ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് റെഡ്മിയുടെ നയൻ പവർ എന്ന് പറഞ്ഞ മോഡലാണ്. അത്യാവശ്യം നല്ല മോഡലാണ് മച്ചാനെ. അപ്പോൾ ഈ മൊബൈൽ ഇങ്ങനെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഏതെങ്കിലും കംപ്ലൈൻറ്റ് ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ? ഇല്ല അല്ലേ? അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും കാണിച്ചു തരാം. ഇതിൻ്റെ ഡിസ്പ്ലേ ഇതാ ഫുള്ള് ഇളകിയിരിക്കുകയാണ്. അതുപോലെ നമ്മൾ ബാറ്ററിയും ചേഞ്ച് ചെയ്യാൻ പോവാണ്. കണ്ടോ, ഡിസ്പ്ലേ മൊത്തത്തിലങ്ങ് ഇളകി വന്നു. ആൾറെഡി മാറിയ ഡിസ്പ്ലേ ആണ്, പക്ഷേ കംപ്ലൈൻ്റ് ആയി. കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഈ രണ്ട് സ്ട്രിപ്പിൽ ഒരെണ്ണം ഡിസ്പ്ലേ സ്ട്രിപ്പും ഒരെണ്ണം ചാർജിങ്ങിൻ്റെ സ്ട്രിപ്പുമാണ്. ആ ചാർജിങ് സ്ട്രിപ്പ് ഇളകി കട്ടായി പോയി. അതുപോലെ തന്നെ ഡിസ്പ്ലേയും വരുന്നില്ല, ഫുള്ള് ബ്ലാങ്കാണ് നിൽക്കുന്നത്. സോ നമ്മളിപ്പോൾ ഇളക്കിയിട്ട് ബാറ്ററിയും ചേഞ്ച് ചെയ്യാൻ പോവാണ്, അതുപോലെ തന്നെ ഡിസ്പ്ലേയും മാറ്റാൻ പോവാണ്. ഈ ഡിസ്പ്ലേ സ്ട്രിപ്പ് കട്ടായത് ഞാനൊന്നും കൂടി കാണിച്ചു തരികയാണ്. കണ്ടോ, താഴെ ഇത് ഇളകി കട്ടായി പോയതാണ്. താഴെ ആ രണ്ട് സ്ട്രിപ്പിൻ്റെ അകത്ത് ഒരു സ്ട്രിപ്പ് കട്ടായിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇളക്കാൻ പോവുക. അപ്പോൾ എപ്പോഴും പോലെ തന്നെ ഫസ്റ്റ് നമ്മൾ സിം ട്രേ റിമൂവ് ചെയ്യാൻ പോവുകയാണ്. സൈഡിൽ സിം ട്രേ ഉണ്ട്, സിം ട്രേ നമ്മൾ റിമൂവ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഈ സിം ട്രേ എടുത്ത് മാറ്റി വയ്ക്കാം. അടുത്ത് ബാക്ക് പാനൽ. ഈ നയൻ പവറിൻ്റെ ബാക്ക് പാനൽ എന്ന് പറഞ്ഞാൽ ഫുള്ളും കപ്പ് പോലെയാണ്, ലോക്കാണ്. അതുകൊണ്ട് നൈസിന് ഇളക്കണം. അതുപോലെ തന്നെ നഖം വെച്ചാണ് ഞാൻ ഇളക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓപ്പണർ ഉപയോഗിക്കാം. ഈ ബാക്ക് പാനൽ ഇളക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സൈഡിലാണ് ഫിംഗർ പ്രിൻറ്റ് വരുന്ന ഈ സ്ട്രിപ്പ് കട്ടായി പോവാതെ ശ്രദ്ധിച്ചോണം. കാരണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മളിങ്ങനെ ലോക്കൊക്കെ ഇങ്ങനെ ഇളകി വരാൻ നേരത്ത് നമ്മൾ പെട്ടെന്ന് വലിച്ചു കഴിഞ്ഞാൽ ഫിംഗർ പ്രിൻറ്റിൻ്റെ സ്ട്രിപ്പ് കട്ടായി പോകും, കൺഫേം ആണ്. അതുകൊണ്ട് നൈസായിട്ട് ഇളക്കുക. നൈസായിട്ട് ഇങ്ങനെ ഇളക്കി ഓരോരോ സൈഡായിട്ട് നൈസിന് ഇങ്ങനെ തിക്കി തിക്കി എടുത്തിട്ട് പയ്യങ്ങ് പൊക്കിയെടുത്താൽ മതി. ലോക്കാണ്, അതുകൊണ്ട് വലുതായിട്ട് പേടിക്കാനൊന്നുമില്ല. കണ്ടോ, ഇപ്പം ഞാൻ ഈ വലിച്ച സമയത്ത് തന്നെ ടപ്പെന്ന് പറഞ്ഞ് വന്നിരുന്നെങ്കിൽ, നീങ്ങി വന്നിരുന്നെങ്കിൽ സ്ട്രിപ്പ് കട്ടായി പോകും. സോ ശ്രദ്ധിച്ച് ഇളക്കുക. ഇപ്പോൾ വലിയ പാടൊന്നൊന്നുമില്ല, ജസ്റ്റ് സിമ്പിളായിട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും, ജസ്റ്റ് സിമ്പിളായിട്ട് തന്നെ ഇളക്കിയെടുക്കാൻ പറ്റും. അടുത്ത് ഞാനിവിടെ ഇരിക്കുന്ന സ്ക്രൂ എല്ലാം ഒന്ന് ഇളക്കുകയാണ്. ഈ സ്ക്രൂ എല്ലാം ഞാൻ ഓരോന്നായിട്ട് ഇളക്കി എടുത്ത് മാറ്റുന്നില്ല, ഇങ്ങനെ എന്താ പറയുക ലൂസ് ചെയ്ത് വെച്ചിട്ട് മൊത്തത്തിൽ ഇങ്ങനെ പൊക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ചില സമയത്ത് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത് എന്ന് പറഞ്ഞാൽ എല്ലാ സ്ക്രൂവും ഇങ്ങനെ ലൂസാക്കി നിർത്തും. എന്നിട്ട് നമുക്ക് ആ പ്രൊട്ടക്ടറോട് കൂടി ഇങ്ങനെ പൊക്കി അങ്ങ് എടുക്കാൻ പറ്റും. അതൊരു രസമാണ്. രസം മാത്രമല്ല, നമുക്കിങ്ങനെ ഓരോന്നായിട്ട് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് വരുന്നതിന് ഇതിങ്ങനെ മൊത്തത്തിൽ റിമൂവ് ചെയ്തിട്ട് എന്നിട്ട് പൊക്കി അങ്ങ് താണ്ടേ ഇങ്ങനെ പൊക്കിയെടുക്കും. ഇതുപോലെ ആരൊക്കെ ചെയ്യാറുണ്ട്? അങ്ങനെ നിങ്ങളാരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാമാരെ. അപ്പോൾ താണ്ടേ ഇതൊരു രസമാണ്. എന്താ രസം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആ സമയത്ത് തോന്നുന്ന ഒരു ഇതാണ്. എന്ന് പറഞ്ഞാൽ പണി എളുപ്പത്തിന് വേണ്ടിയും തോന്നാം, പലർക്കും പല മൈൻഡാണ്. എന്നാലും ഇങ്ങനെ ഇളക്കുന്ന ചിലരൊക്കെ ഉള്ളൂ, തുച്ഛമായ ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളാരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതോ ഇളക്കിയിട്ടുണ്ട്. എവിടെയോ ഒരു സ്ക്രൂ എവിടെയോ ഒരു സ്ക്രൂ ലോക്കില്ല, അല്ല ഇളകി വന്നു. ആ ഈ സൈഡിലെ സ്ക്രൂ ചെറിയൊരു പിടുത്തമുണ്ട് വെച്ചാലേ, അത്രയേ ഉള്ളൂ. താണ്ടേ മൊത്തത്തിലിങ്ങ് എടുത്തു. ഇനി ഇങ്ങ് തട്ടിക്കളയാം.
അപ്പം ഇങ്ങനെ ചില സമയത്തേ ഞാനിങ്ങനെ ഇളക്കാറുള്ളൂ, അല്ലെങ്കിൽ നോർമലായിട്ട് തന്നെ ഇളക്കിയെടുക്കും ഓരോന്നായിട്ട്. ഓക്കെ മച്ചു, അപ്പോൾ അതാണ്ടേ പ്രൊട്ടക്ടർ ഇളക്കി മാറ്റി. അടുത്ത് ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്യുന്നു. ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് പാനൽ മാറ്റി വയ്ക്കാം. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ബാറ്ററി. ബാറ്ററിയാണ് ഇപ്പോൾ നമ്മൾ ഇളക്കാൻ പോകുന്നത്. കവർ പിടിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് വലിക്കുകയാണ്. ഇത് ആൾറെഡി ഇളക്കിയ മൊബൈലാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. സോ അവർ ആൾറെഡി ഇത് ഇളക്കിയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് വലിയ പാടില്ല. എന്നാലും ചെറിയൊരു പിടിത്തമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അടിയിലെ ഗമ്മ് നല്ല രീതിയിൽ ഉണ്ട്. ഇത് മൊബൈലിൻ്റെ ഗമ്മ് തന്നെയാണ്, റീഗം വെച്ച് കാണത്തില്ല എന്തായാലും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ ടെമ്പറിൻ്റെ അകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റില്ലേ, അത് വെച്ചിട്ട് ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇതുപോലെ ഒന്ന് കുത്തി കയറ്റിയിട്ട് ഒന്ന് കറക്കിയാൽ മതി. പക്ഷേ ഇത് അതിനു വേണ്ടി പാടല്ല, ഇളകി നിൽക്കുന്ന ഒരു ബാറ്ററിയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇളകി തന്നെ നിൽക്കുകയാണ്. പക്ഷേ എന്നാലും വിട്ട് വരുന്നില്ല. ജസ്റ്റ് ഒന്നൊരു പുഷ് കിട്ടിക്കഴിഞ്ഞാൽ ഇളകി വരും, പക്ഷേ അത് കിട്ടുന്നില്ല. ടെമ്പറിൻ്റെ ഷീറ്റൊന്നും അകത്ത് കയറുന്നില്ല, ഗമ്മുള്ളതുകൊണ്ട് കവറുള്ളതുകൊണ്ട് കയറുന്നില്ല. അതാണ്ടേ ഈ എഡ്ജിലൊന്ന് കിട്ടിയാൽ ആ ഓക്കെ, തിക്കി തിക്കി അത്ര തന്നെ മേളിലോട്ടൊന്ന്. ഇനിയിപ്പോൾ ഒറ്റ വലി പറന്നങ്ങെത്തും. ഓടി വരൂ, വന്നു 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 വന്നു. ഇത് ഇളക്കിയതായതുകൊണ്ടാണ് ഇത്രയും സിമ്പിളായിട്ട് വരുന്നത്, അല്ലെങ്കിൽ കുറച്ച് പാടുപെടേണ്ടി വരും. ഓക്കെ മച്ചാനെ, അപ്പോൾ നമ്മൾ ബാറ്ററി ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഈ കവറ് ഈ കവറ് പയ്യെ റിമൂവ് ചെയ്യുകയാണ്. ഇനി ഈ കവർ അങ്ങനെ തന്നെ ഞാൻ നിർത്താൻ പോവുക. അതുകൊണ്ട് ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് റിമൂവ് ചെയ്തു. ഇത് പിന്നെ ഇളക്കേണ്ടിക്ക് ആവശ്യമില്ല, ഡിസ്പ്ലേ ആൾറെഡി ഇളകി പോയിരിക്കുന്നതുകൊണ്ട് വലിയ പാടൊന്നും ഇല്ലാതെ തന്നെ അങ്ങ് ഇളകി പോയിരുന്നു. അപ്പോൾ എന്തായാലും അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഈ പകുതി കട്ടായിരിക്കുന്ന സ്ട്രിപ്പ് കണ്ടോ താഴെ. അപ്പോൾ നമ്മൾ ആ സി സി ബോർഡ് സെക്ഷൻ ഇളക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ഇളക്കിയാൽ മാത്രമേ അകത്തിരിക്കുന്ന ആ പകുതി സ്ട്രിപ്പ് നമ്മളൊക്കെ ഇളക്കി മാറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ സ്ക്രൂ എല്ലാം ഒന്ന് റിമൂവ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ ഫീൽഡിൽ ആദ്യമായിട്ട് വന്ന മച്ചാന്മാർ വർക്ക് ചെയ്യുമ്പോൾ ഒരു ഉള്ളിലൊരു പേടിയുണ്ട്, ഇളക്കാൻ നേരത്ത് അത് ചില പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്, സ്ട്രിപ്പൊക്കെ കട്ടായി പോകുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മച്ചാനെ വർക്ക് ചെയ്യുമ്പോൾ ഒന്ന് നിങ്ങൾ വർക്ക് ചെയ്യുന്നതിന് മുമ്പേ ഒരു അഞ്ച് മിനിറ്റ് നല്ല മനസ്സമാധാനമായിട്ട് നല്ല ബ്രീത്തൊക്കെ എടുത്ത് നല്ല ഫ്രീ ആക്കി മൈൻഡ് ഫ്രീ ആയിട്ട് അങ്ങ് ഇളക്കുക. അന്നേരം ഒരു കുഴപ്പമില്ല. പിന്നെ നമുക്ക് സ്വയം ഒരു കോൺഫിഡൻസ് ഉണ്ടാവണം. ഫസ്റ്റ് ടൈം ആകുമ്പോൾ എല്ലാവർക്കും അതുപോലെ തന്നെയാണ്. പിന്നീട് അങ്ങോട്ട് നമ്മുടെ കയ്യിൽ കിടന്ന് കളിക്കും മൊബൈൽ, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും ഒന്ന് ഫ്രീ മൈൻഡ് ഫ്രീ ആയിട്ട് വെച്ചിട്ട് വർക്ക് ചെയ്യാൻ മച്ചാനെ, ഒരു കുഴപ്പം വരത്തില്ല. അപ്പോൾ ഞാനിവിടെ സ്ക്രൂ എല്ലാം ഇളക്കിയിട്ടുണ്ട്. ഈ റിങ്ങർ ക്യാബിന് അങ്ങനെ ഇളക്കി മാറ്റണം. മാറ്റിയിട്ട് ഞാൻ ആ സ്ട്രിപ്പ് കട്ടായത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ റിങ്ങർ ഇളക്കി മാറ്റിയിട്ടുണ്ട്. അതാണ്ടുണ്ടോ ആ പകുതി സ്ട്രിപ്പ് ഇവിടെയാണുള്ളത്. അപ്പോൾ അതാണ്ടേ ഇളക്കിയത്, ഇതാണ് കട്ടായി പോയത്. ഇത് മൈക്രോ ജമ്പറൊക്കെ ചെയ്ത് ചെയ്യുന്നവരുണ്ടാവും, പക്ഷേ അതൊക്കെ കിടന്ന് മെനക്കെട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല മച്ചാനെ. ഡിസ്പ്ലേ മാറി അങ്ങ് എടുക്കുക, അതാണ് നല്ലത്. അടുത്ത് നമ്മൾ ഈ ഫ്രെയിം എല്ലാം ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ക്ലീൻ ചെയ്യാൻ ഇച്ചിരി സമയമെടുക്കും, അതുകൊണ്ട് ഇവിടെ സ്കിപ്പ് ചെയ്യുകയാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രെയിം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പുതിയ ഡിസ്പ്ലേ സർവീസ് പാക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സർവീസ് പാക്ക് കിട്ടുന്നെങ്കിൽ മാക്സിമം സർവീസ് പാക്ക് എടുക്കുക, കാരണം വലിയ കംപ്ലയിൻസ് ഒന്നും ഉണ്ടാവില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ സർവീസ് പാക്ക് എടുത്തു. അപ്പോൾ ഡിസ്പ്ലേ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. നയൻ പവർ ഒ ജി എന്നാണ് കിടക്കുന്നത്. പക്ഷേ കൊള്ളാം, നല്ല ഡിസ്പ്ലേ തന്നെയാണ്, ഒറിജിനൽ ക്വാളിറ്റി തന്നെയാണ്. വേറെ ഒന്നുമില്ല, ആഡംബരമായിട്ടുള്ള സ്റ്റിക്കറുകളൊന്നുമില്ല. ഈ സർവീസ് പാക്ക് എടുക്കുമ്പം ആ ഒരു വിഷയമേ ഉള്ളൂ. വലിയ എന്താ പറയുക, അല്ലാത്ത നമ്മൾ ഏതെങ്കിലും കമ്പനി ഡിസ്പ്ലേ എടുക്കുമ്പം കുറേ ആഡംബര സ്റ്റിക്കറുകളൊക്കെ കാണും. ഇതിൻ്റെ അകത്ത് അതൊന്നും കാണത്തില്ല, ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് തന്നെ ആയിരിക്കും. ആകെ ആ നമ്മുടെ ആ ബോക്സിൻ്റെ അകത്ത് മാത്രം സർവീസ് പാക്ക് എന്ന് എഴുതി മൊബൈലിൻ്റെ മോഡൽ എഴുതിയിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. ഈ ഡിസ്പ്ലേയിൽ കുറച്ച് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഞാനൊന്ന് ഇളക്കി മാറ്റുകയാണ്. ആ ആ കവർ ഇളക്കി മാറ്റി ഇതാണ്ട് ഇവിടെ കണ്ടോ, നമ്മുടെ സെക്കൻഡ് സ്ട്രിപ്പ്, അതായത് ചാർജിങ് സ്ട്രിപ്പിൻ്റെ അകത്തുണ്ടോ, അവിടെ നല്ല സ്ട്രോങ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് വലിച്ചൊക്കെ ഇളക്കണമല്ലോ, ഇങ്ങനെ വലിക്കാൻ നേരത്ത് സ്ട്രിപ്പ് കട്ടായി പോകരുത് കേട്ടോ, ശ്രദ്ധിച്ചോണേ. ചിലപ്പോൾ നമ്മൾ വലിക്കുമ്പോൾ ടപ്പെന്ന് പറഞ്ഞിങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്ട്രിപ്പ് കട്ടായി വരും പിന്നെയും. അതുണ്ടോ ഭയങ്കര ഗമ്മ് മച്ചാനെ. ഈ സ്ട്രിപ്പിൽ ഇത്രയും ടൈറ്റായിട്ടുള്ള ഗമ്മ് കൊടുത്താൽ നമ്മൾ ഇളക്കാൻ നേരത്ത് ഇത് പറഞ്ഞങ്ങനെ പോയാൽ പോയില്ലേ. സെൽഫി ക്യാമറയുടെ സ്പേസിൽ ഒരു ചെറിയ കവർ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവാണ്. സർവീസ് പാക്ക് ആയതുകൊണ്ട് വലിയ വിഷയങ്ങൾ വരാൻ ചാൻസ് ഇല്ല. പക്ഷേ നമ്മൾ ഏത് ഡിസ്പ്ലേ എടുത്താലും ഫുള്ളൊന്ന് ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം ഒട്ടിച്ച് കൊടുക്കുക, അതായിരിക്കും നമുക്ക് നല്ലത്. അതും ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ, കാരണം വാറണ്ടിയോ ഗ്യാരണ്ടിയോ ഒന്നുമില്ല. അന്നേരം പിന്നെ കടിച്ചാൽ നമുക്ക് കിട്ടുന്ന ആകെ ചില്ലറയും ഇല്ലാണ്ടാവും. അതുകൊണ്ട് എല്ലാ ഡിസ്പ്ലേയും ചെക്ക് ചെയ്ത് മാക്സിമം ചെക്ക് ചെയ്ത് കൺഫേമായിട്ടും പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് തീരുമാനിച്ചതിന് ശേഷം നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം, അതായിരിക്കും നല്ലത്. പ്രത്യേകിച്ചും സർവീസ് ഫീൽഡിൽ ആദ്യമായിട്ടുള്ള വന്ന മച്ചന്മാരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ ചെക്ക് ചെയ്യാൻ നോക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്ത ബാറ്ററി ബാറ്ററി സെക്ഷനിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പുതിയ ബാറ്ററി, വാറണ്ടി ഉണ്ട്. റെഡ്മിയുടെ ഫോണിന് കൊള്ളാം ഈ ബാറ്ററി. റെഡ്മിയുടെ എല്ലാ ഫോണിനും കുഴപ്പമില്ലാത്തൊരു ബാറ്ററിയാണ്, നല്ല ചാർജ് നിൽക്കുന്നുണ്ട്, വലിയ ഇഷ്യൂസ് ഒന്നും ഇല്ലാത്തൊരു ബാറ്ററിയാണ്. ഇതുവരെ കംപ്ലയിൻസ് ഒന്നും വന്നിട്ടില്ല നമുക്ക്. ഓക്കെ മച്ചാനെ, അപ്പോൾ ഞാൻ ഈ ബാറ്ററി വെച്ചിട്ട് ബാറ്ററിയും കൂടി നമുക്ക് ചെക്ക് ചെയ്യണം. ബാറ്ററി മാറുന്നത് ചിലർ പെട്ടെന്ന് വെച്ചങ്ങ് കൊടുത്തു വിടും. അപ്പോൾ നമ്മൾ ബാറ്ററി വെച്ചിട്ട് ചാർജൊക്കെ കുത്തിയിട്ട് ചാർജ് കയറുന്നുണ്ടോ, പെർസെൻറ്റേജ് എത്ര മിനിറ്റിനകത്ത് ഇപ്പോൾ ഒരു പെർസെൻറ്റേജ് ആവുന്നു, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ ഡിസ്ചാർജ് വല്ലതും വെച്ച് വെറുതെ വെച്ചിരിക്കുമ്പോൾ ഡിസ്ചാർജ് ആവുന്നുണ്ടോ, ഇതെല്ലാം ചെക്ക് ചെയ്തിട്ടേ ബാറ്ററി മാറി കൊടുക്കാവൂ. വന്ന ഉടനെ ഒരുപാട് പേര് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബാറ്ററി മാറാൻ വന്നു കഴിഞ്ഞാൽ അപ്പോഴേ ബാറ്ററികളെ പഴയത് ഇളക്കി മാറ്റുക, പുതിയ ബാറ്ററി അങ്ങോട്ട് വയ്ക്കുക, ഓൺ ചെയ്യുക, അങ്ങ് കൊടുത്തു വിടും. പക്ഷേ ഞാൻ ഈ പറഞ്ഞതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നീട് ഇഷ്യൂസ് ഒന്നും വരാൻ ചാൻസ് കുറവാണ്. അപ്പോൾ എന്തായാലും മച്ചാനെ മൊബൈൽ ഓൺ ചെയ്തിട്ടുണ്ട്, ഓണായി വരട്ടെ. നമുക്കിനി ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവാണ്. ഡിസ്പ്ലേ ചെക്ക് ചെയ്യേണ്ടത് മസ്റ്റാണ് മച്ചാനെ. അതിനിപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ ചെക്ക് ചെയ്യാൻ തോന്നുന്ന എല്ലാ രീതിയിലും കോഡടിച്ച് ചെക്ക് ചെയ്യുക, മെസ്സേജ് ടൈപ്പ് ചെയ്യുക, റൊട്ടേറ്റ് ചെയ്ത് മെസ്സേജ് ടൈപ്പ് ചെയ്യുക, നമ്പർ ടൈപ്പ് ചെയ്യുക, ഓരോരോ അക്ഷരവും ക്ലിയറായിട്ട് ടൈപ്പ് ചെയ്ത് നോക്കുക, സിം ഇട്ട് ചെക്ക് ചെയ്യുക, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തൊക്കെ ചെക്ക് ചെയ്യാൻ തോന്നുന്ന എല്ലാ രീതിയിലും ചെക്ക് ചെയ്ത് മിനിമം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ചിട്ട് എന്തെങ്കിലും ഡിസ്പ്ലേയിൽ എന്താ പറയുക ലൈറ്റൊക്കെ മിന്നൊക്കെ വല്ലതും വരുന്നുണ്ടോ എന്ന് നോക്കുക. കാരണം ഉടനെ വരത്തില്ല ഡിസ്പ്ലേയിൽ. അപ്പം കുറച്ച് നേരം മാറ്റി വയ്ക്കുമ്പോഴായിരിക്കും ഇങ്ങനെ കുറച്ച് ഹീറ്റ് ആകുമ്പോഴായിരിക്കും, അതായത് ബോർഡ് ഹീറ്റ് ആകുമ്പോഴായിരിക്കും ഈ ഡിസ്പ്ലേയിൽ കിടന്നിങ്ങനെ മിന്നക്കവും ലൈറ്റൊക്കെ ഒരുമാതിരി ബ്ലിങ്ക് ആവുന്നതൊക്കെ വരും. അപ്പോൾ അതെല്ലാം ചെക്ക് ചെയ്തിട്ട് കൺഫേം ചെയ്തിട്ട് ഒട്ടിക്കുക. അപ്പോൾ ഈ ഡിസ്പ്ലേ വേറെ ഇഷ്യൂ ഒന്നുമില്ല, അതുമില്ലാതെ സർവീസ് പാക്കാണ് എടുത്തിരിക്കുന്നത്. വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. ചില ഡിസ്പ്ലേകൾ നമ്മൾ ഇടാൻ നേരത്ത് ഓവർ ഹീറ്റ് ആവും, അത് ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, ഡിസ്പ്ലേയുടെ കംപ്ലൈൻറ്റ് കൊണ്ട് ഓവർ ഹീറ്റ് വരും. അപ്പോൾ അങ്ങനെയും സംഭവിക്കും. സോ നല്ല രീതിയിൽ ഡിസ്പ്ലേ ഒന്ന് ചെക്ക് ചെയ്യുക, ഫുള്ള് ചെക്ക് ചെയ്യുക, ടച്ചൊക്കെ നല്ല രീതിയിൽ ചെക്ക് ചെയ്തിട്ട് കൺഫേം ആയതിന് ശേഷം മാത്രം ഒട്ടിച്ചു കൊടുക്കുക. ഇപ്പോൾ ഞാനിവിടെ ബാറ്ററിയും കൂടി മാറിയിരിക്കുക, അതുകൊണ്ട് ചാർജർ കണക്ട് ചെയ്തിട്ട് ബാറ്ററി ഒരു പെർസെൻറ്റേജ് അല്ലെങ്കിൽ രണ്ട് പെർസെൻറ്റേജ് കയറുന്നോ എന്ന് ചെക്ക് ചെയ്തിട്ട് അത് എത്ര മിനിറ്റിനകത്ത് കയറുന്നു എന്നുള്ളത് ചെക്ക് ചെയ്യാൻ പോവാണ്. അത് കഴിഞ്ഞ് ഞാൻ ഫുള്ള് സെറ്റ് ചെയ്ത് മാറ്റുന്നതായിരിക്കും. ഓക്കെ മച്ചാനെ, അപ്പോൾ ചാർജ് കറക്റ്റായിട്ട് കയറുന്നുണ്ട്. അപ്പോൾ ഞാൻ ചാർജർ റിമൂവ് ചെയ്യുകയാണ്. ഇനി നമ്മൾ ഡിസ്പ്ലേ ഒട്ടിക്കാൻ പോവാണ്. ഡിസ്പ്ലേ ഒട്ടിക്കുമ്പോഴും ഒരുപാട് പേര് ചില മിസ്റ്റേക്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഡിസ്പ്ലേ ഒട്ടിക്കാൻ നേരത്തെ അതെല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. ഞാൻ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. സ്വിച്ച് ഓഫ് ചെയ്തിട്ട് മൊത്തം ഡിസ്പ്ലേയും ബാറ്ററി എല്ലാം റിമൂവ് ചെയ്തിട്ട് ഒന്നേന്ന് ഗം ചെയ്തിട്ട് എല്ലാം ഒട്ടിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഡിസ്പ്ലേ മാറാൻ നേരത്ത് നമ്മൾ ചില ഡിസ്പ്ലേകൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ബൂട്ടായി ബൂട്ടായി നിൽക്കും. അതായത് ഓണായി വരും ഓഫായി പോകും, ഓണായി വരും ഓഫായി പോകും. അത് ഡിസ്പ്ലേയുടെ കംപ്ലൈൻറ്റ് കൊണ്ടും വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡിസ്പ്ലേ നമ്മൾ ചില ഡിസ്പ്ലേകൾ ഇട്ട് കഴിഞ്ഞാൽ മൊബൈൽ ഒരുപാട് ബോർഡ് ഒരുപാട് ഹീറ്റാവും, അതും ഡിസ്പ്ലേയുടെ കംപ്ലൈൻറ്റ് കൊണ്ട് വരും. അപ്പോൾ നിങ്ങൾ പഴയ ഡിസ്പ്ലേ ഒന്ന് ഇട്ട് നോക്കുമ്പോൾ അതിൽ ഹീറ്റ് ഉണ്ടാവില്ല, പുതിയ ഡിസ്പ്ലേ കണക്ട് ചെയ്യുമ്പം നിങ്ങൾക്ക് ഹീറ്റ് ഉണ്ടാവും. അപ്പോൾ അത് ഡിസ്പ്ലേയുടെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ കമ്പനി വേറെ ചേഞ്ച് ചെയ്ത് എടുത്താൽ മതി. അതുപോലെ തന്നെ ഡിസ്പ്ലേ മാറാൻ നേരത്ത് ചില മൊബൈലുകളിൽ അടിഭാഗത്ത്, ഡിസ്പ്ലേയുടെ അടിഭാഗത്ത്, അതായത് മാറിയ ഡിസ്പ്ലേ, പുതിയ ഡിസ്പ്ലേ മാറിയതിന് ശേഷം അടിഭാഗത്ത് തൊട്ട് കഴിഞ്ഞാൽ ഓവറായിട്ട് ഹീറ്റാവും, അവിടെ ഷോർട്ട് വരുന്നതുകൊണ്ടാണ്. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കണം മച്ചാനെ. അപ്പോൾ ഞാനിവിടെ എന്തായാലും ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത് ഗം ഒഴിക്കാൻ പോവാണ്. ഗമ്മ് വയ്ക്കുമ്പോഴും പലരും ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഈ നടുക്കൊക്കെ, ഫ്രെയിമിൻ്റെ നടുക്കൊക്കെ ഗമ്മ് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് മൊബൈലിൽ ഇളക്കുമ്പോൾ കണ്ടിട്ടുണ്ട്, നടുക്കൊന്നും ഗമ്മ് വയ്ക്കല്ലേ മച്ചാനെ. സംഭവം സീറ്റിങ്ങിന് ഉദ്ദേശിച്ചാണ് നടുക്ക് വയ്ക്കുന്നതെങ്കിലും നടുക്ക് വയ്ക്കുന്നത് നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊണ്ട് നമുക്ക് ഈ ഡിസ്പ്ലേ ഇളക്കണം, സെപ്പറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാടാണ്. അതുകൊണ്ട് മാക്സിമം ഇങ്ങനെ എന്താ പറയുക, ഫ്രെയിമിൻ്റെ സൈഡിൽ നാല് സൈഡിലും ഗമ്മ് വയ്ക്കുന്നത് തന്നെ ധാരാളമാണ്. അതിൽ തന്നെ നല്ലോണം പിടിച്ച് നിന്നോളും. പക്ഷേ ഗമ്മ് വയ്ക്കുമ്പോൾ കറക്റ്റായിട്ട് വയ്ക്കുക. അത് ചിലർ ചെയ്യുന്ന മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ ഇളകും എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ ഇളകിപ്പോയെന്ന് പലരും പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ. എന്ന് പറഞ്ഞാൽ ഗമ്മ് വയ്ക്കുമ്പം എവിടെയെങ്കിലും ഇച്ചിരി ഗ്യാപ്പ് വിടും. ഈ ഗ്യാപ്പ് വിട്ടിട്ട് ഇച്ചിരി അത് അതിൻ്റെ ഒരു ഇപ്പോൾ ഒരു എന്താ പറയുക ഒരു ഇച്ചിരി ഗ്യാപ്പായിരിക്കും, അത് കഴിഞ്ഞിട്ട് ഗമ്മായിരിക്കും. ഇത് കറക്റ്റ് ഒരു ലെവൽ പോലെ അങ്ങ് വയ്ക്കത്തില്ല. കറക്റ്റ് ലെവൽ പോലെ വെച്ച് കഴിഞ്ഞാൽ പൊടി അകത്ത് കയറത്തില്ല. ഇപ്പോൾ ഒരു ചെറിയൊരു ഗ്യാപ്പ്, ഇപ്പോൾ ഇവിടെ ഗമ്മുണ്ട്, അപ്പുറത്ത് ഗമ്മില്ല, അതിനപ്പുറത്ത് ഗമ്മാണെങ്കിൽ പൊടികളകത്ത് കയറിയിട്ട് ഈ ഗമ്മിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ കയറി കയറിയാണ് ഡിസ്പ്ലേ ഇളകി വരുന്നത് കൂടുതലും. അപ്പോൾ അതുകൊണ്ട് ഗ്യാപ്പില്ലാതെ ഗം വയ്ക്കുക, അപ്പോൾ ക്ലിയറായിട്ട് ഒട്ടിക്കോളും. അപ്പോൾ ഞാനതാണ്ട് ഇവിടെ ഗ്യാപ്പില്ലാണ്ടാണ് വെച്ചിരിക്കുന്നത്. ഈ വെച്ച് വെച്ച് പോയി അവസാനം ചിലർ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ സെൻസറിൻ്റെ ഭാഗത്തെല്ലാം ഗമ്മ് വെച്ച് പോകും. ഗമ്മ് വെച്ചിട്ട് ഒട്ടിച്ച് കളഞ്ഞിട്ട് അവസാനം നമ്മൾ സെൻസർ വർക്കാവില്ല. പിന്നെ ഒന്നേന്ന് ഇളക്കി അത് ക്ലീൻ ചെയ്യണം, പിന്നെ ഡിസ്പ്ലേ ഡാമേജ് ആവും, അങ്ങനെ ഇഷ്യൂസൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഗമ്മ് വയ്ക്കുമ്പം ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു പത്ത് സെക്കൻഡ് കറക്റ്റ് ആലോചിച്ച് എവിടെയൊക്കെ വയ്ക്കണം, എവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചിട്ട് ഗമ്മ് വയ്ക്കുക. ഗമ്മ് വയ്ക്കുമ്പോഴും ഒരുപാട് പേര് മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കുക മച്ചാമാരെ. അപ്പോൾ ഞാനിതാണ്ട് ഫ്രെയിമിൽ കറക്റ്റ് വെച്ചിട്ടുണ്ട്. ഇത് സർവീസ് പാക്കാണ്, അത് ഞാൻ പ്രത്യേകം പറയണ്ട, വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് കറക്റ്റ് സീറ്റിംഗ് ആണ് മച്ചാനെ. നോർമലി നമ്മളല്ലാത്ത ഡിസ്പ്ലേ ഒക്കെ എടുക്കുമ്പം ഒരു ഫ്രെയിമിന് ഒരു അര ഇഞ്ച് മുകളിലോട്ട് വെച്ച് പ്രസ് ചെയ്ത് താപ്പോട്ട് നീക്കും. ഇത് കറക്റ്റ് സീറ്റിംഗ് ആയതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് അങ്ങ് വെച്ചതാണ്. നോർമലി നിങ്ങൾ ചെയ്യുമ്പം ഒരു ഫ്രെയിമിൽ ഇരുന്നും ഒരു അര ഇഞ്ച് മുകളിലോട്ട് വെച്ചിട്ട് പ്രസ് ചെയ്ത് താപ്പോട്ട് നീക്കിയാൽ മതി, കറക്റ്റ് സീറ്റിംഗ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇവിടെ കറക്റ്റ് സീറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ താഴത്തെ സ്ട്രിപ്പ് ഞാൻ പിടിച്ചു കൊടുക്കുകയാണ്. അല്ല മച്ചാനെ, സ്ട്രിപ്പ് കൊടുക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ റബ്ബർ ബാൻഡ് ഇടണം. ആ റബ്ബർ ബാൻഡ് ഇടാൻ നേരത്ത് നമുക്ക് ഈ സൈഡ് ബോർഡ് ഇളകി വരും. ഇളകി വരുമ്പോൾ നേരത്ത് പ്രശ്നമാണ്. അതുകൊണ്ട് ഞാനത് ഇളക്കി മാറ്റുകയാണ്. അതങ്ങനെ ഫുള്ളായിട്ട് ഇളക്കി മാറ്റിയിട്ട് ബോർഡും ഇളക്കി മാറ്റുകയാണ്. ഇളക്കി മാറ്റിയിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് വയ്ക്കാൻ പോവാണ്. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ ഡിസ്പ്ലേയുടെ സ്ട്രിപ്പും കൂടി ഒന്ന് കൊടുത്തിട്ട് ഈ കവർ അതുപോലെ തന്നെ സ്ട്രിപ്പിൻ്റെ പുറത്ത് കറക്റ്റ് സീറ്റാക്കിയതിന് ശേഷം റബ്ബർ ബാൻഡ് ഇട്ട് മാറ്റി വയ്ക്കാൻ പോവാണ്. റബ്ബർ ബാൻഡ് ഇടുമ്പോഴും അത് അതായത് റബ്ബർ ബാൻഡ് ഇടാൻ നേരത്തും ഒരുപാട് പേര് മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഓവർ ടൈറ്റൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ റബ്ബർ ബാൻഡ് ഇടുന്നതെന്ന് പറഞ്ഞാൽ ഒരു റബ്ബറിൻ്റെ അതിൻ്റെ നമുക്കറിയാൻ പറ്റില്ല. ഇത് ഇപ്പോൾ രണ്ട് കറക്ക് കറക്കി ഇടുവാണെങ്കിൽ നോർമൽ ഒരു ടൈറ്റ്, മൂന്നാമത്തെ കറക്ക് കറക്കുമ്പോൾ ഓവർ ടൈറ്റ് എന്ന്. അപ്പോൾ അതുപോലെ ഇടരുത്. ഇപ്പോൾ ഈ ആ റബ്ബറിൻ്റെ വീതി കാണുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നുണ്ടോ, ഇതിപ്പം ഇച്ചിരി നല്ല ഫ്രീ ആയിട്ടാണ് ഇരിക്കുന്നത്, വലിയ റബ്ബറാണ്. അതുകൊണ്ടാണ് ഞാൻ മൂന്ന് കറക്ക് കറക്കിയത്. ഈ റബ്ബർ ഇതാണ്ടേ കണ്ടോ, രണ്ട് കറക്കേ കറക്കിയിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ കറക്ക് ഞാൻ കറക്കിയാൽ അത് ഓവർ ടൈറ്റായിട്ട് മാറും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഓവർ ടൈറ്റ് കൊടുക്കരുത്. ഡിസ്പ്ലേ മാറിക്കഴിഞ്ഞിട്ട് ഗമ്മ് വെച്ചിട്ട് എല്ലാവരും ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഓവർ ടൈറ്റ്. കാരണം സീറ്റിങ്ങിന് വേണ്ടി ഓവർ ടൈറ്റ് ചെയ്യും. ഓവർ ടൈറ്റ് ചെയ്യുമ്പം വരുന്ന ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. അത് ഞാൻ അന്നേ ഒരു വീഡിയോ, അതായത് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പേ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതാണ്, അത് മറന്നുപോയി മച്ചാൻ, അങ്ങനെ മറന്ന് മറന്ന് പോവാണ്. ഈ റബ്ബർ ബാൻഡ് ഇടുമ്പം ഓവർ ടൈറ്റ് ചെയ്യുമ്പം ഡിസ്പ്ലേയിൽ വരുന്നൊരു മാറ്റമുണ്ട്. അത് ഞാൻ ക്ലിയർ ആയിട്ട് ഞങ്ങൾക്ക് വീഡിയോയിൽ എടുത്ത് കാണിച്ച് പറഞ്ഞു തരാം. അപ്പം ഞാൻ എന്തായാലും ഇവിടെ റബ്ബർ ബാൻഡ് ഇട്ട് ഇങ്ങനെ വരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിവനെ കുറച്ച് നേരത്തേക്ക് ഉണങ്ങാൻ വയ്ക്കാം. പത്ത് മിനിറ്റ് മതി, പക്ഷേ ഞാൻ കുറച്ചും കൂടി ടൈം കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നല്ല സീറ്റിംഗ് ആവട്ടെ. ഓക്കെ, നല്ല രീതിയിൽ ഉണങ്ങി കാണണം. കണ്ടോ, നല്ല സീറ്റിംഗ് ആയിട്ടുണ്ട്, കറക്റ്റ് സീറ്റിംഗ് ആണ്. ഇനിയിപ്പോൾ ഞാൻ എല്ലാ റബ്ബർ ബാൻഡും ഇളക്കിയിട്ട് ഫുള്ളൊന്ന് സെറ്റ് ചെയ്ത് മാറ്റണം. ഈ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഉണങ്ങുന്നതിന് മുമ്പേ നിങ്ങൾ ഇളക്കി കഴിഞ്ഞാൽ യാതൊരു പ്രയോജനവുമില്ല. എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കസ്റ്റമറിന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെച്ചിട്ട് പെട്ടെന്ന് ഇളക്കുകയും ചെയ്യും. അന്നേരം അവർ കൊണ്ടുപോകുമ്പം തന്നെ അത് ഇളകി പോരും. പിന്നെ ഇച്ചിരി പൊടിയൊക്കെ അടിച്ച് അകത്ത് കയറുമ്പം മൊത്തത്തിൽ ഇളകിയും വരും. അപ്പം കസ്റ്റമർ നമ്മളെ കംപ്ലയിൻറ്റ് പറയും, ഒട്ടിച്ചത് ശരിയല്ല എന്ന്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇവിടെ നല്ല സീറ്റിംഗ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നമ്മുടെ ബാറ്ററി വയ്ക്കാൻ പോവാണ്.
അതുപോലെ തന്നെ സെറ്റ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ക്യാമറയിൽ നമ്മൾ നമ്മുടെ വിരലെങ്ങാനും പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിലും തന്നെ നിങ്ങൾ ക്യാമറയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തിട്ട് സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ എന്താ പറയുക, ക്യാമറയിൽ മങ്ങലോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നേന്ന് മെനക്കെടാണ്. അതുകൊണ്ട് ക്യാമറ മാക്സിമം ക്ലീൻ ചെയ്തേക്ക്. അപ്പോൾ നമ്മൾ ദാണ്ടെ അടുത്ത് താഴത്തെ റിങ്ങർ സെക്ഷൻ വയ്ക്കാൻ പോവാണ്. ബോർഡ് കറക്റ്റ് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ സൂം ചെയ്ത് കാണിച്ചതെന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു ലോക്കുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. ആ ലോക്ക് കറക്റ്റ് ഇടണം പിടിച്ച്, അതായത് ഈ സി സി ബോർഡ് അതിൻ്റെ അകത്ത് കയറ്റി വെക്കണം. ചിലരങ്ങനെ വെക്കത്തില്ല. വെക്കാതെ നമ്മൾ ഈ സ്ട്രിപ്പ് കണക്ഷനൊക്കെ കൊടുത്തിട്ട് ഈ നെറ്റ്വർക്ക് കേബിളിൻ്റെ കണക്ഷനൊക്കെ കൊടുത്തിട്ട് സെറ്റ് ചെയ്യുമ്പോൾ സ്ക്രൂ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ നെറ്റ്വർക്ക് കേബിളില്ലേ അത് ചതഞ്ഞ് കട്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കുക പ്രത്യേകം, കറക്റ്റായിട്ട് ആ നെറ്റ്വർക്ക് കേബിൾ കൊടുക്കുക. ചതഞ്ഞ് കഴിഞ്ഞാൽ നെറ്റ്വർക്ക് കിട്ടൂല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഈ നെറ്റ്വർക്ക് കേബിൾ കൊടുക്കുമ്പം കറക്റ്റായിട്ട് അതിൻ്റെ കറക്റ്റ് സ്പേസിൽ തന്നെ കൊടുക്കണം. അതുപോലെ സെറ്റ് ചെയ്യുമ്പോൾ എവിടെയെങ്കിലും അത് കയറി ഇടയിൽ പെട്ടിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. കേബിളിന് ചതവ് പറ്റിക്കഴിഞ്ഞാൽ റേഞ്ച് ഇഷ്യൂ വരും മച്ചാനെ, കൺഫേമാണ്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. അതിനാണ് ഞാൻ ഇവിടെ സൂം ചെയ്ത് കാണിച്ചത്. അപ്പോൾ ഞാനത് കറക്റ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ റിങ്ങർ ക്യാബിൻ വെക്കുമ്പോൾ അതിൽ എവിടെയെങ്കിലും ഇടയ്ക്ക് പെടുന്നുണ്ടോ എന്ന് കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ താഴത്തെ റിങ്ങർ സെക്ഷൻ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത് back panel with finger print strip, അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. കറക്റ്റായിട്ട് ക്ലിപ്പ് ചെയ്തു. ഇനി മദർ ബോർഡ് പ്രൊട്ടക്ടർ അതവിടെ വെച്ച് കറക്റ്റ് സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വർക്ക് കഴിഞ്ഞു. ഇനി നമ്മുടെ മെയിൻ എന്ന് പറഞ്ഞാൽ ഓൺ ചെയ്ത് നോക്കണം, ഫൈനൽ ചെക്കിങ്. അതാണ് ഇപ്പോൾ ഈ സെറ്റ് ചെയ്യുന്നതൊന്നല്ല, ലാസ്റ്റ് നമ്മൾ ഓൺ ചെയ്ത് ഡിസ്പ്ലേ കറക്റ്റായിട്ട് യാതൊരു ഇഷ്യൂ ഇല്ലാണ്ടിരിക്കണം. അതാണ് നമ്മൾ ചെയ്ത ഇത്രയും നേരം മെനക്കെട്ട് ചെയ്തതിൻ്റെ അവസാനത്തെ സക്സസ് എന്ന് പറയുന്നത്. അവിടെ കൊണ്ട് എന്തെങ്കിലും ഡിസ്പ്ലേക്കോ എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ തീർന്ന്. അപ്പോൾ ഞാൻ ഈ സ്ക്രൂ ഒക്കെ ഇടുകയാണ് വെച്ചാൽ മതി, ഇവിടെ സ്കിപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാ സ്ക്രൂവും ഇട്ടിട്ടുണ്ട്. അടുത്ത് ബാക്ക് പാനൽ പിടിച്ചിടാൻ പോവാണ്. ബാക്ക് പാനൽ പിടിച്ചിടുന്നതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമാണ്, ബാക്ക് പാനലിൻ്റെ ആ ലോക്കുകളുണ്ടല്ലോ, ടക്ക് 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 എന്ന് പറഞ്ഞ് വീഴും. അത് ആ കറക്റ്റ് പിടിച്ചിട്ട് അതിൻ്റെ ഒരു സുഖം അനുഭവിച്ചവർക്ക് അത് മറക്കത്തില്ല മച്ചാനേട്ടാ. ടക്ക് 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 എന്ന് ഇടും. പക്ഷേ ആദ്യമായിട്ട് വരുന്നവർക്ക് ഭയങ്കര പേടിയാണ് ഇത് പിടിച്ചിടാനായിട്ട്. പൊട്ടൽ വരുമോ, ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് വരുമോ എന്നുള്ളൊരു പേടിയുണ്ടാവും. ഇത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്നവർക്ക് ഒരു രസമാണ്. അപ്പോൾ എന്തായാലും ഫുള്ളും കഴിഞ്ഞു, സെറ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മളിപ്പോൾ ഓൺ ചെയ്യുകയാണ്, ഓണായി വന്നിട്ടുണ്ട്. ഈ ഫൈനൽ ചെക്കിങ് അവസാനം, അതായത് വർക്കിൻ്റെ അവസാനം നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നതിന് മുമ്പേ നമ്മൾ ഈ ചെക്ക് ചെയ്യുന്നില്ല, ഇതാണ് നമ്മൾ അത്രയും നേരം മെനക്കെട്ട് ചെയ്തതിൻ്റെ സക്സസ് പ്രതിഫലം എന്ന് പറയുന്നത്. ഇവിടെ കൊണ്ട് നമ്മൾ ഇവിടം കൊണ്ട് എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നമ്മൾ അത്രയും നേരം മെനക്കെട്ടതെല്ലാം വേസ്റ്റാണ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും മച്ചാനെ ഓണായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാൻ പോവുക. ഫൈനൽ ചെക്കിങ്, ടച്ചിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ, ഡിസ്പ്ലേയിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്ന് ഫുള്ളൊന്ന് ചെക്ക് ചെയ്തിട്ട് കസ്റ്റമറെ കൊടുക്കാം. അപ്പോൾ ഞാനിതാണ്ട് ബ്രൈറ്റ്നസ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെക്ക് ചെയ്തോണം. അതാ ഞാൻ ആദ്യമേ പറഞ്ഞത്, നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ ചെക്ക് ചെയ്യാൻ തോന്നുന്നോ ആ രീതിയിലെല്ലാം ചെക്ക് ചെയ്യാം മാക്സിമം. അപ്പോൾ അതിൻ്റെ അകത്ത് യാതൊരു ഇഷ്യൂ ഇല്ല മച്ചാനെ. അപ്പോൾ നമുക്ക് Redmi nine power display plus battery മാറി നീറ്റായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം കസ്റ്റമർ വരാൻ ഇച്ചിരി സമയമെടുക്കും, കസ്റ്റമർ നമ്മുടെ അടുത്തില്ല. അപ്പോൾ നമ്മൾ ചാർജ് കുത്തിയിടാൻ പോവാണ്. കസ്റ്റമർ വരുമ്പം ഫുള്ളാക്കി അങ്ങ് കൈ കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ എന്നെയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ മച്ചാന്മാരെ, സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ മച്ചാന്മാർക്കും ഒരുപാട് നന്ദിയുണ്ട് മച്ചാന്മാരെ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.